എന്താ പറയാനുള്ളത്? ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രഭാഷണത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ചെറിയപ്പി ഉസ്താദും അവർ രണ്ടാളും വന്നിരിക്കുന്ന ഒരു മഹത്തായ ഹദറത്തിലെ ഫോട്ടോ നമ്മൾ കാണിച്ചിരുന്നു. എല്ലാ സ്ഥലത്തും അതാ ചർച്ച. ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചു, മെസ്സേജ് അയച്ചു. അവരൊക്കെ പറഞ്ഞു, അൽഹംദുലില്ലാ, ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് ഞങ്ങളാരും വിചാരിച്ചിട്ടില്ലായിരുന്നു. അത് കൃത്യമായി കാണിച്ചു തന്നതിൽ നിങ്ങൾക്ക് പ്രത്യേകമായി സന്തോഷമറിയിക്കുകയാണ്. നമ്മുടെ കടുത്ത എതിരാളികൾ, നമ്മളെ പേര് കേട്ടാൽ തന്നെ അലർജി വരുന്നവർ കരഞ്ഞുകൊണ്ട് വോയിസിട്ട വോയിസിന്റെ ഫോണിലുണ്ട്. വിചാരിച്ചില്ല ഉസ്താദേ എന്താ സംഭവിക്കുന്നത് എന്ന്. നിങ്ങൾ എന്തോ ഒന്ന് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചത് എന്താ ഏതെങ്കിലും ഒരു വോയിസോ മറ്റോ ആകുമെന്നാണ്. ഫോട്ടോ വന്നപ്പോ അന്ന് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നാ പറഞ്ഞു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറക്കം വന്നില്ല. ഞങ്ങൾ എന്തൊക്കെ പരിഹസിച്ചു, ഞങ്ങൾ എന്തെല്ലാം പറഞ്ഞു. ആ ഹദറത്തിലല്ലേ ഞങ്ങളുടെ ഏറ്റവും വലിയ നേതാവ് പോയിരിക്കുന്നത്? ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങി നോക്കി. ചിലർ പറഞ്ഞു അത് പഴയതാകും. പഴയതായാലും പൊന്മള പണ്ടേ പറഞ്ഞിട്ടുണ്ടല്ലോ അത് ശരിയല്ലെന്ന്, അതിനും മുമ്പാവുകയില്ലല്ലോ. ചിലർ പറഞ്ഞു എഡിറ്റ് ആയേക്കാം. അപ്പൊ മൂത്തൊരാൾ വന്നിട്ട് പറഞ്ഞു അതിൽ തർക്കിക്കുന്നതിൽ അർത്ഥമില്ല, കാന്തപുരത്തെയാണ് കാണിച്ചത്, അദ്ദേഹം ഹയാത്തിലുണ്ടല്ലോ, മൂപ്പര് പറയട്ടെ, മൂപ്പരാണല്ലോ അത് പറയേണ്ടത്. സാധാരണ നിങ്ങൾ പറയലേ, ഞങ്ങൾ വൈലത്തൂർ ഞങ്ങളെ ക്ലിപ്പ് കാണിക്കുമ്പോ എന്താ വഫാത്തിന് ശേഷം ഇട്ടത്, ഇതിപ്പോ ഹയാത്ത് കാലത്താണല്ലോ. പറയിപ്പിക്ക് നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വക്കീലായിട്ട് പറയട്ടെ, ഒരു ദുർവ്യാഖ്യാനവും അവിടെ നടക്കൂല. കാരണം അതിന്റെ ഫസ്റ്റ് ഡോസാണത്. അത് പൂർണ്ണമായി വന്നാൽ ഓരോന്നോരോന്ന് അതിൽ കൃത്യമായി, ഞാൻ പറഞ്ഞില്ലേ, റമദാനിന് ശേഷം വേണമെങ്കിൽ ഓരോ പ്രസംഗത്തിലും പത്ത് മിനിറ്റ് വീതം ഞങ്ങളത് ക്ലിപ്പിട്ട് വിശദീകരിക്കാം, അത്രയുമുണ്ടതിൽ.
ചിലർ തെറി പറഞ്ഞു, എനക്ക് വേറെന്തൊക്കെ കാണിക്കാണ്ട് എന്തിനാ ഇതിലെ പോയത്? ഞങ്ങളെന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കണ്ട. ഞങ്ങൾ പാണക്കാട്ടേക്ക് സ്വാദിഖലി തങ്ങളെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ വന്നപ്പോ ചിലർ ചോദിച്ചു, ഞങ്ങൾ ആടെ പോയത്? ഞങ്ങളാടെ പോകണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്? അതിന് ഞങ്ങൾക്ക് ഞങ്ങളെ മശായിഖന്മാർ നിർദ്ദേശം തരാനുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ആ ഫോട്ടോ ഞങ്ങൾക്ക് കാണിക്കേണ്ടി വന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുണ്ടാക്കി വെച്ച നിങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ്. ഞങ്ങളെ കയ്യിൽ എത്രയോ മുമ്പുണ്ടല്ലോ, അത് വീഡിയോ ഉണ്ടല്ലോ. പക്ഷേ ഉന്നതരായ മശായിഖന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതോ ഒരു ഫോട്ടോ കാട്ടിയിട്ട് എന്തെങ്കിലും ഒരു ക്രെഡിറ്റ് ഉണ്ടാക്കേണ്ട യാതൊരു സംഭവം. എ പി അബൂബക്കർ മുസ്ലിയാരും ചെറിയ പി ഉസ്താദും ഇരുന്ന ആ മഹത്തായ ഹദറത്ത്, ആ ഹദറത്തിൽ വന്നിരുന്ന് ആ രൂപത്തിലുള്ള ഫോട്ടോകളൊക്കെ വിടാൻ തുടങ്ങിയാൽ എന്താവും അവസ്ഥ? അവരും മശായിഖന്മാരും തന്നെ ഒരുമിച്ചിരിക്കുന്ന എത്രണ്ട്? മഹാനരായ ശൈഖുൽ മശായിഖ് മടവൂർ ശൈഖുന, മഹാനരായ ഖുതുബുദായിറത്തിൽ ഔലിയ വടകര മുഹമ്മദാജി തങ്ങളുപ്പാപ്പ, ഇങ്ങനെയുള്ള കാലഘട്ടത്തിലെ അഖ്താബീങ്ങളോടൊന്നിച്ച് മഹാനവറുകൾ ഇരിക്കുന്ന ഫോട്ടോ എത്രയുണ്ട്? ക്രെഡിറ്റ് കിട്ടുന്ന ഫോട്ടോ ആണല്ലോ അത്. അതുപോലും അവരാരും കാണിച്ച് ആ രൂപത്തിലെന്തോ പറയുന്ന സ്വഭാവം അവർക്കില്ല. ഇനി പണ്ഡിതന്മാര് വന്നിരുന്നെന്നാണെങ്കിലോ, മഹാനരായ ശംസുൽ ഉലമ, ശംസുൽ ഉലമയുടെ കൂടെ ഇരിക്കുന്ന ഏതെല്ലാം ഫോട്ടോകളുണ്ട് ഞങ്ങൾ വിചാരിച്ച് മഹാനായ ചെറിയ പി ഉസ്താദും എ പി അബൂബക്കറും പോയിരുന്ന ആ ഉന്നതമായ ഹദറത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശംസുൽ ഉലമയുടെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ. കാരണം ഏതോ ഒരു മജ്‌ലിസിലിരുന്നവരല്ല അവർ. നാലും അഞ്ചും ദിവസം ഒന്നിച്ച് ഒരേ സ്ഥലത്ത് കഴിഞ്ഞവരാണവർ. അങ്ങോട്ടും ഇങ്ങോട്ടും മഹബത്ത് വെച്ചവരാണവർ. അതിൻ്റെ ഒക്കെ രേഖ എത്രയുണ്ട്?
മഹാനരായ ചെറുശ്ശേരി ഉസ്താദ്, പാണക്കാട് സാദാത്തീങ്ങൾ, അവരെല്ലാം ആ ഹദറത്തിൽ വന്നിരിക്കുന്ന ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ട് കയ്യില്. ശോല പണി അതിങ്ങനെ വിടല, അത് വിടലും പ്രസിദ്ധീകരിക്കലുമല്ല അവരുടെ പണി. അങ്ങനെ ഒരു ക്രെഡിറ്റ് ഉണ്ടാക്കേണ്ട ഒരാവശ്യവും അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതാ ഇരുത്തം കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവില്ലേ. ഒരാൾക്ക് ദേഷ്യം പിടിച്ച് എന്താ അറിയോ, ഇത്രയും കിതാബ് ഓതിയ ആള് മുന്നിലുണ്ടായിട്ടും ആ രാജകീയ പ്രൗഢിയിലെ ഇരുത്തത്തിന് ഒരു വ്യത്യാസവുമില്ല. അത് ലോകരാജാവല്ലേ. പൂച്ചക്കുട്ടികൾ വന്നാലും ആര് വന്നാലും ഇനി സിംഹം വന്നാലും ആ ഇരുത്തേ ഇരിക്കും. ഹുമുസ്സലാത്തീനു വസ്സാദാത്തു വൽ ഉമറാ. അവരല്ലേ ചക്രവർത്തിമാർ, അവരല്ലേ അധികാരികൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിരിക്ക, ആർക്കും ഇരിക്ക. പ്രായമുള്ളവരാണെങ്കിൽ ചിലപ്പോ ഒരു കസേരയിൽ ഇരുത്തും, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ് ഈ ഫോട്ടോ പുറത്തു വന്നത്, അതിന്റെ കാരണമാരാ? അത് ഇവരുടെ അണികൾ മാത്രമാണ്. ഒരു ന്യായീകരണോടെ നടക്കൂലട്ടോ. നിങ്ങൾ എങ്ങനെ ആ ഹദറത്തിലെത്തി അതും പഠിക്കണല്ലോ. ഇപ്പൊ എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്ന് കാണണ്ടേന്ന്. ആഗ്രഹമാണ്, നല്ലതാണ്. നമ്മൾ തന്നെ ശൈഖുന അവിടുത്തെ കൂടെ പോകുമ്പോ കാണുന്നല്ലേ. ഇവര് ചെറിയ പി ഉസ്താദും അബൂബക്കർ മുസ്ലിയാരും ഇവരൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആദ്യകാലത്ത് ബന്ധപ്പെട്ടിരുന്നത് ബഹുമാനപ്പെട്ട ടി എം സി ഉസ്താദിനെ. ടി എം സി ഉസ്താദിനെ വിളിക്കുക. ടി എം സി ഉസ്താദ് വഫാത്തായതിനു ശേഷം അവരെ മോനെ വിളിക്കും. ആര് വിളിക്കും? ചിലപ്പോ ചെറിയ പി ഉസ്താദ് വിളിക്കും, അലി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വിളിക്കും. ഒന്നല്ല രണ്ടല്ല പലതവണ വിളിച്ചുകൊണ്ടേയിരിക്കും, വിളിച്ച് അടങ്ങേറാക്കും, നിർബന്ധിപ്പിക്കും. ഇവലത്ര പെട്ടെന്ന് ഇങ്ങോട്ട് ദിവസം കിട്ടിപ്പോവില്ല. ഓൽക്കതിന്റെ ആവശ്യമില്ല. അവര് പറയും പിന്നെ ആക്കാ പിന്നെ ആക്കാന്നിങ്ങനെ സംസാരിക്കും. അവസാനം അത്രയും തവണ നിങ്ങൾ വിളിച്ച് നിർബന്ധിപ്പിച്ച് പിന്നാലെ കൂടിയതിന് ശേഷമാണ് ഒരു കാഴ്ച കിട്ടുന്നത്.
നിങ്ങൾ വിളിച്ച, നിങ്ങൾ ആവശ്യപ്പെട്ട, എന്തായാലും ഒന്ന് കാണണമെന്ന് പറഞ്ഞ ആ ഫോൺ കോളുകൾ മുഴുവനും ഞങ്ങളെ കയ്യിലുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടു പോയതല്ല, സൽക്കാരത്തിന് പോയതാണ്, കല്യാണത്തിന് പോയതാണ്. ആ ജാതി ഒന്നും പറഞ്ഞു വരണ്ട, ഞങ്ങൾ വലിച്ചു പുറത്തിടും. ഒന്ന്. പിന്നെയും നോക്ക് നിങ്ങൾ, അവിടെയുണ്ടായ മറ്റൊരു സംഭവം കൂടി ഞാൻ പറയാം. ഇങ്ങനെയെല്ലാം നിർബന്ധിപ്പിച്ച് വിളിച്ച് നിങ്ങൾ ആ ഹദറത്തിലെത്തി, പല സമയത്തും എത്തി, പല സ്ഥലങ്ങളിലും എത്തി. ഒക്കെ ഉണ്ടല്ലോ വീഡിയോ. അതല്ലേ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഓരോന്നിനുണ്ട് എന്ന് ഞാൻ പറയുന്നത്. അപ്പോ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അണികളെ നിലക്ക് നിർത്തണം. ബഹുമാനപ്പെട്ടവര് അബൂബക്കർ മുസ്ലിയാരോട് പറഞ്ഞതാ, നിങ്ങളുടെ അണികളോട് മര്യാദയിൽ ജീവിക്കാൻ പറയണം. എന്നിട്ട് പറഞ്ഞു, ഇവരോട് ഞാൻ പറയാം. ഇവരോട് എന്ന് പറഞ്ഞാൽ ഞാൻ, അൻവരി ഉസ്താദ്, തൊഴിയൂർ ഉസ്താദ്, ഞാനോടൊക്കെ ഞങ്ങൾ പറയാം, ശൈഖുനാനോട് പറഞ്ഞാൽ മതിയല്ലോ. ഇവരിനി വ്യക്തിപരമായി പേര് പറഞ്ഞൊന്നും പ്രസംഗിക്കൂല, വിഷയങ്ങൾ പറയും. നേലുണ്ട് എന്ന് പറഞ്ഞാൽ നേരില്ല എന്ന് പറയും. അതുപോലെ പിശാച് വരുന്ന പറഞ്ഞാൽ ഇല്ല എന്ന് പറയും. അതൊന്നും നിർത്തൂല. അതേ സമയത്ത് ക്ലിപ്പോ വ്യക്തിപരമായ പരാമർശങ്ങളോ ഇല്ലാതെ ഇവര് വിഷയം പറയുന്ന കാര്യം ഞാൻ ഏറ്റു. എന്നിട്ട് ശൈഖുനയിലൂടെ നമുക്കറിയിപ്പ് തന്നു, ഇനി കുറച്ച് ദിവസം ഇതൊക്കെ നിർത്തിവെച്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ വിഷയങ്ങൾ പറയൽ നിർത്തൂല, അതങ്ങനെ തന്നെ. അതേ സമയത്ത് ക്ലിപ്പും പേരൊക്കെ ഒന്ന് നിർത്തിവെച്ച് മശായിഖന്മാരുടെ ചരിത്രവും പ്രമാണവും പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗമാണ്. എടുത്തു നോക്കി നിങ്ങള്, ഒരു കാലം മുഴുവനും അതായിരുന്നു. അന്നാളുകൾ ചോദിക്കും, ക്ലിപ്പൊക്കെ നിർത്തിയോ? നമ്മളോടവര് പറഞ്ഞു, കൃത്യമായി നമ്മൾ അനുസരിച്ചു. കാരണം ശൈഖുന നമുക്ക് വാണിങ് തന്നുകൊണ്ടേയിരുന്നു, ശൈഖുന അത് പറഞ്ഞുകൊണ്ടേയിരുന്നു നമ്മളോട്. അതേ സമയത്ത് ഇവരോടും അതേ കൽപ്പന കൊടുത്തിരുന്നു. എന്ത്? നിങ്ങളാളുകളോട് പറയണം, നിങ്ങളെ കുട്ടികളോട് പറയണം, യൂട്യൂബർമാരോട് പറയണം, എല്ലാവരോടും പറയണം. അവർക്കെതിരിൽ വ്യക്തിപരമായ കാര്യങ്ങളോ ആക്ഷേപങ്ങളോ പരിഹാസങ്ങളോ പാടില്ല. ദീനിങ്ങൾ പറഞ്ഞോളി, ദീനിന്റെ നിയമങ്ങളോ മറ്റോങ്ങളും പറഞ്ഞോളി. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ പറയരുത് എന്ന് അതിശക്തമായ കൽപ്പന കൊടുത്തു. എന്താ ഉണ്ടായത്? ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ആ ഹദറത്തിൽ നിന്ന് കൽപ്പിക്കപ്പെട്ട ഒരു കാര്യവും പൂർത്തിയാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല.
ഈ ഓട്ടവും പാച്ചിലൊക്കെ നിർത്തിയിട്ട് അവനവന്റെ നഫ്സിന്റെ ഭാഗം നോക്കി ഒന്നിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അതിന് കഴിഞ്ഞിട്ടില്ലല്ലോ. ഇതുപോലെ ഇതും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇവരുടെ പ്രഭാഷകരും എഴുത്തുകാരും ഇവരുടെ യൂട്യൂബർമാരും നമ്മളെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടേയിരുന്നു, ശൈഖുനയെ തെറി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇവരുടെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തിയില്ല. മാത്രമല്ല, ഇവര് നമുക്കായിട്ട് ഔദ്യോഗികമായിട്ട് ഇറക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഒരു പൊട്ടൻ വാളക്കുളത്തുള്ള അയാൾ വന്ന് അയാൾ വന്നിട്ട് ഇത് ഉത്തരവ് കൊടുത്ത ആ ഹദ്റത്തിനെതിരെ വീഡിയോ ചെയ്തു. എ പി അബൂബക്കർ മുസ്ലിയാർ ചെന്നിരിക്കുന്ന ആ ഹദ്റത്തിലെ മഹാൻ അവര് വ്യാജനാണെന്ന് പരസ്യമായി വീഡിയോ ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ടവിടുന്ന് എന്തെല്ലാം സംഭവങ്ങൾ ശൈഖുനായുടെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. നമ്മളന്നെടുത്ത കരാറിന് എതിരാണിട്ടോ അത്. നേതാക്കളെ ശരിക്ക് പറഞ്ഞു നിർത്തണം, ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞില്ല, അണികളെ നിർത്താൻ കഴിഞ്ഞില്ല. അവരത് തുടർന്നു. ഒടുവിൽ ഒതുക്കുങ്ങൽ ഇഹ്യാഉ സുന്നയിൽ ചെന്ന് മാന്യദേഹം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ വ്യക്തിപരമായി പരാമർശം നടത്തി പ്രസംഗിച്ചു. അണികളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. സ്വയം ശരീരത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞങ്ങൾ പിന്നെയും ക്ഷമിച്ചു, കാത്തിരുന്നു. അവസാനം ഞങ്ങളോട് പറഞ്ഞു, ഇനി നോക്കണ്ട, തുറന്നു പറഞ്ഞോളൂ, അവരാ കരാറ് പൊളിച്ചിരിക്കുന്നു. അങ്ങനെയാണ് പിന്നെയും നമ്മൾ വിഷയം അവിടെയും നമ്മളോട് പറഞ്ഞു, നിങ്ങളെ ശൈലി വ്യക്തിപരമായ വിദ്വേഷമോ പരാമർശമോ അല്ല, ദീന് പറയലാണ്, അത് നിങ്ങൾ പറഞ്ഞോളൂ. അങ്ങനെ നമ്മൾ പറഞ്ഞു. പിന്നെയും മുന്നോട്ട് പോയി കാര്യങ്ങൾ. സഹോദരങ്ങളെ, പിന്നെ അവിടുന്ന് കണ്ട് കണ്ടു ഫോട്ടം കൊണ്ടുള്ള കളി. മഹാനരായ ഈ കാലഘട്ടത്തിന്റെ മശായിഖന്മാരെ ഓരോരുത്തരായി കൊണ്ടുവന്നിട്ട് ഫോട്ടോ കൊടുത്തു. ഫോട്ടോ കൊണ്ടൊരു കളി. ഒരു മഹാനെ കുറിച്ച് മാത്രമല്ല, പല മഹാന്മാരെ കുറിച്ചും. അവര് ചിലപ്പോ കുപ്പായിട്ടതും ഇല്ലാത്തതൊക്കെ ഉണ്ടാവൂലേ? അവരെ ശരീരഭാഗങ്ങൾ പ്രത്യേകം മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തി പരിഹസിച്ചു. വഹാബികൾ പോലും പറയാത്ത വലിയ പരിഹാസം നടത്തി. കഴിഞ്ഞ രണ്ട് ദിവസം അതിന്റെ വലിയ ഘോഷയാത്ര തന്നെ നടന്നു.
പലരും പലരും പറഞ്ഞു, മശായിഖന്മാരെ ഫോട്ടോ എടുത്ത് ഇവരിതാ തോന്നിവാസം കളിക്കുകയാണ്, ഇവരുടെ അണികൾക്ക് ലെവലില്ലാതായിട്ടുണ്ട്. ഓരോരുത്തർ യൂട്യൂബിൽ അങ്ങോട്ട് വരിക, ഓന് ഇഷ്ടമുള്ളത് അങ്ങോട്ട് പറയാം. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവര് മശായിഖന്മാർക്കെതിരെയും പാവപ്പെട്ട ജനങ്ങൾക്കെതിരെയും കുതിര കയറുകയാണെങ്കിൽ ഇവരുടെ തനിനിറം ഒന്ന് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ നിർബന്ധം കാരണം, നിങ്ങളാണ് അതിലേക്ക് ഞങ്ങളെ നിർബന്ധിപ്പിച്ചത്. ആ കാരണമാണ് ആ ഫോട്ടോ ഞങ്ങൾ പുറത്തുവിട്ടത്. അതിന്റെ ശേഷം നിങ്ങൾ പറഞ്ഞ് ഇടങ്ങാറായിട്ട് കാര്യമുണ്ടോ? നിങ്ങളൊറ്റ പണിയാണ്, നിങ്ങൾ അതിലിടപെട്ടില്ല. ആ കരാറ് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ ഞങ്ങൾ ആരും അതിലേക്ക് തിരിഞ്ഞു നോക്കുപോലും ചെയ്യില്ല. കാരണം അങ്ങനെ എത്രയോ ഫോട്ടോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. നിങ്ങളായിട്ട് ഇടിയിപ്പിച്ചു ഇടിയിപ്പിച്ചു, ഞങ്ങൾ അതിന്റെ കൃത്യത വരുത്തി. നിങ്ങൾക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല.